നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി പതിമൂന്ന്. പ്രാണന് ആംഗിരസ് എന്ന് പേര് വരുവാ വരുവാനുള്ള കാരണം പറയുന്നു. ഈ മുഖ്യ പ്രാണനെ ആംഗിരസ് ഉദ്ഗീതമായി ഉപ ഉപാസിച്ചു. അതിനാൽ പ്രാണന് ആംഗിരസ് എന്ന പേരുണ്ടായി. പ്രാണൻ അംഗങ്ങളുടെ രസമാണ്. തന്നിമിത്തം മുഖ്യപ്രാണനെ ബൃഹസ്പതി ഉദ്ഗീതമായി ഉപതി ഉപാസിച്ചു. അതിനാൽ മുഖ്യപ്രാണനെ ബൃഹസ്പതി എന്നും പറയുന്നു. അതി അതിന്റെ പതിയാണ് ബൃഹസ്പതി. അതിനെ അതു നിമിത്തം അയാസ്യൻ ഉദ്ഗീതമായി ഉപാസിച്ചു. അതുകൊണ്ട് മുഖ്യപ്രാണൻ അയാസ്യനെന്നും പറയപ്പെടു പറയപ്പെടുന്നു. അസത്യത്തിൽ നിന്ന് യാതൊന്നാണോ പുറപ്പെടുന്നത് അതാകുന്നു അയാസ്യൻ. അതുകൊണ്ട് പ്രാണനെ ദാൽമ്യപുത്രനായ ഭഗൻ അറിഞ്ഞ് ഉദ്ഗീതമായി ഉപാസിച്ചു. അവൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ ഉദ്ഗാതാവായി തീർന്നു. അവരുടെ കാമനകൾ പൂർത്തിയാക്കാൻ ഗാനം ചെയ്തു. ഇങ്ങനെ മനസ്സിലാക്കി പ്രാണനെ ഉദ്ഗീതാക്ഷരമായി ഉപാസിക്കുന്നവൻ തീർച്ചയായും കാമന സംപൂർത്തി വരുന്നവനായി ഭവിക്കുന്നു. ഇത് ആധ്യാത്മികോപാസന ആകുന്നു. നമസ്കാരം. അടുത്ത എപ്പിസോഡിൽ ബാക്കി.